മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ പാടില്ലാത്ത ചില സാധനങ്ങളുടെ പേരാണ് പറയുന്നത്. തീ ഒരു കാരണവശാലും വേറൊരു വീട്ടിലേക്ക് നാം ദാനം കൊടുക്കുവാൻ പാടുള്ളതല്ല. നമ്മുടെ വീട്ടിലെ ഗൃഹപ്രവേശത്തിന് പോലും നമ്മുടെ പുതിയ വീട്ടിൽ എവിടെയെങ്കിലും തീ കൊളുത്തിയതിന് ശേഷം മാത്രമേ പാല് കാച്ചാനായിട്ട് തീ എടുക്കാൻ പാടുള്ളൂ. അതുപോലും അടുത്ത വീട്ടിൽ നിന്ന് ചോദിക്കരുത്. പിന്നെ ഉപ്പ്, ഒരു കാരണവശാലും ഉപ്പ് വേറൊരു വ്യക്തിക്ക്, അത് സ്വന്തം മക്കൾക്ക് പോലും നാം ദാനമായി കൊടുക്കാൻ പാടില്ല. അവരിൽ നിന്ന് ഒരു രൂപയെങ്കിലും ഇങ്ങോട്ട് വാങ്ങിച്ചതിന് ശേഷം വേണമെങ്കിൽ കൊടുക്കാം. അല്ലാതെ ഉപ്പ് ദാനമായി കൊടുക്കാൻ പാടില്ല. ഉപ്പ് ശനിയാഴ്ച ദിവസം കടയിൽ നിന്ന് വാങ്ങിക്കാൻ പോലും പാടുള്ളതല്ല. ഉപ്പ് നാം ആർക്കെങ്കിലും ദാനം കൊടുത്താൽ ആ വ്യക്തിയുടെ ദുരിതം കൂടി നമ്മുടെ തലയിലേക്ക് വന്നു വീഴും. ഇത് നമ്മുടെ ആയുസ്സിനെ പോലും സാരമായി ബാധിക്കും. അതേപോലെ പാല്, പാലുൽപ്പന്നങ്ങൾ, വെണ്ണ, തൈര് അതുപോലുള്ള സാധനങ്ങളൊന്നും സന്ധ്യയ്ക്ക് ശേഷം ആർക്കും കടം കൊടുക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ നെല്ലിമരത്തിന്റെ തൈ ആർക്കും വെറുതെ കൊടുക്കുവാൻ പാടുള്ളതല്ല. അവരിൽ നിന്ന് ഉപ്പിന്റെ കാര്യത്തിൽ പോലെ ഒരു രൂപയെങ്കിലും വാങ്ങിച്ചതിന് ശേഷമേ ദാനം കൊടുക്കുവാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.